എടുത്തു വെച്ചു. അവരായിരിക്കുന്നു പല മൊഴി കിളിവചനങ്ങൾ പറഞ്ഞറിയിരിക്കുന്നത് കാണുമ്പോ കാലരാമുക്കാൻ ചെല്ലുന്ന ഒരു നേരത്ത് ഓമനാകരിക്കുട്ടി മകൻ തന്നെത്താൻ എന്ത് കണ്ടു? അകത്തേക്ക് പോയി ഇട്ടിന്ന അകത്തേക്ക് പോയ മറ്റത്തൂരുള്ള മുസ്തമ്പുരു തമ്പുരാൻ ഇങ്ങോട്ട് കാണാനില്ല. അവരകത്തെന്തെടുക്കുകയാണ് എന്ന വണ്ണം അറിയണം എന്ന് പറയുന്നത് കണ്ടു ഓമനാകരിക്കുട്ടി മകനായിരിക്കുന്നു. ചാരുകപ്പള്ളി വാതിൽ ചവിട്ടി തുറന്ന് നോക്കുന്ന ഒരു നേരത്ത് ഇട്ടിനാരാണി കുഞ്ഞോത്തല പെണ്ണ് പെങ്കിടാവ് മറ്റത്തൂരുള്ള മുസ്തമ്പുരു തമ്പുരാനും കൂടിയുള്ള സംഘം ഓമൻ ചെയ്തത് കാണുമ്പോ ഓമന ആകരിക്കുട്ടി മകനെ തിരുവാക്ഷര കോപണമെന്ന് പടജനിച്ചു. ഇളയത് മുസ്തമ്പുരു തമ്പുരാൻ ഇങ്ങോട്ട് പിടിച്ചു. പിൻകുടമാ ചെത്തി കളഞ്ഞു ബ്രഹ്മസം പൂണൂല് വലിച്ചു പൊട്ടിച്ചു കളഞ്ഞു. പുറന്തളത്തിൽ കൊണ്ടുവന്ന് ചെങ്കിടത്ത് 4 3 7 അടിക്കുന്ന ഒരു നേരത്ത് ഓമന കരിങ്കുട്ടി മകനെ പറഞ്ഞ ഓമന കരിങ്കുട്ടി മകനെ അടിച്ചടിക്ക് പകരം ചോദിക്കടാ മകനെ എന്ന വണ്ണം കൊണ്ട് പടാ പറഞ്ഞു മറ്റത്തൂരുള്ള മുസ്തമ്പുരു തമ്പുരാനായിരിക്കുന്നു. വഴി പോകുന്ന കാലം അങ്ങനെ മറ്റത്തൂര് ശ്രീഭദ്രാളി തിരുനടയോടെ വഴി ചെന്നു. ശ്രീഭദ്രകാളി പറഞ്ഞ ശ്രീഭദ്രകാളി എന്റെ ഓമന കരിങ്കുട്ടി മകനായിരിക്കുന്നു. പുഞ്ചനെല്ലൂർ കാട്ടുമാടെ മറി വെച്ച് വെറുതെ ഒരാവശ്യമില്ലാണ് എന്നെ തല്ലി എന്റെ ദേഹത്തിന് ഉള്ളത്തടിച്ചു 4 3 2 അടിച്ചിട്ടുണ്ട്. ബ്രഹ്മസം മൂണ് വലിച്ചു പൊട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്. ആ വഴി പോരുന്ന ഒരു നേരത്ത് പുഞ്ചനെല്ലൂർ കാട്ടുമാട മലയിലേക്ക് കടന്നു ചെന്നു ശ്രീഭദ്രകാളിയായിരിക്കുന്നു. പടുതത്തിൽ നിൽക്കുന്ന 10 കുട്ടി കുട്ടി ജാതന്മാരെ വെട്ടി നണ്ണ കുട്ടിച്ചു. ശ്രീഭദ്രകാളി അങ്ങനെ അകത്തില്ല മകശാലയ്ക്ക് കടന്നു ചെല്ലുന്ന ഒരു നേരത്ത് അപ്പോഴായിരിക്കുന്നു ഓമന കരിങ്കുട്ടി മകൻ കാണുമ്പോ ശ്രീഭദ്രകാളി തിരുമുന്നിലേക്ക് ചാടി വീണു. ഓമന കരിങ്കുട്ടി മകൻ ശ്രീഭദ്രകാളിയായിരിക്കുന്നു. അംഗങ്ങൾ തുടങ്ങുന്ന കാലം അപ്പോഴായിരിക്കുന്നു ശ്രീഭദ്രകാളി ഓമന കരിങ്കുട്ടി മകനായിരിക്കുന്നു. അംഗങ്ങൾ തുടങ്ങുന്ന ഒരു നേരത്ത് ഓമന കരിങ്കുട്ടി മകന് തിരുവാക്ഷര കോപം നിന്ന് വളഞ്ഞു വെച്ച് രണ്ടൊപ്പമാക്കി ഒടിച്ചു കളയുന്ന ഒരു നേരത്ത് പാത് മനുഷ്യനെ മുന്നാലെ വലിച്ചെറിയുമ്പോ ശ്രീഭദ്രകാളിയായിരിക്കുന്നു. ഓമന കരിങ്കുട്ടി മകനത്തിന് മുന്നിൽ അങ്ങനെ തോറ്റു പോകുമ്പോ ഓമന കരിങ്കുട്ടി മകനോട് ചോദിച്ചെന്റെ ഓമന കരിങ്കുട്ടി മകനെ നിന്റെ അച്ഛൻ ആരടാ മകനെ എന്ന് വണ്ണം ചോദിക്കുമ്പോ എന്റെ അച്ഛൻ ശ്രീ പരമേശ്വരൻ എന്നല്ലേ പറയുന്ന ഒരു നേരത്ത് അയ്യോ എന്റെ ഓമന മകനെ എന്റെ അച്ഛൻ ശ്രീ പരമേശ്വരനാണടാ മകനെ, ഞാൻ നിന്റെ നേർപ്പെങ്ങളാണടാ മകനെ എന്ന് വണ്ണം മുരളി പറയുമ്പോ ഇത് ഒന്നും പറഞ്ഞിട്ട് മതി പോരില്ല. വെട്ടിമുടിച്ച 10 കുട്ടി കുട്ടി ചാത്തന്മാരെ തോറ്റി തന്നില്ല എന്ന് വന്നാ നിന്നെ ഞാനായിരിക്കുന്നു പുഞ്ചനല്ലോ ഒരു കാട്ടുമാടമനയിൽ എന്ന് പറഞ്ഞേക്കില്ല എന്റെ ഭദ്രകാളിയെ എന്ന വണ്ണം മരളി പറയുന്നു. ഒരു നേരത്ത് ശ്രീഭദ്രകാളിയായിരിക്കുന്നു. വെട്ടിമുടിച്ച 10 കുട്ടി കുട്ടി ചാത്തന്മാരെ തോറ്റി കൊടുക്കുമ്പോ ഓമന കരിങ്കുട്ടി മകനായിരിക്കുന്ന പള്ളിവാള് പാതിരവട്ടിയാരെ തോറ്റി കൊടുക്കുന്ന ഒരു നേരത്ത് ശ്രീഭദ്രകളി പറഞ്ഞ എന്റെ ഓമന കരിങ്കുട്ടി മകനെ എന്റെ പള്ളിവാളുള്ള കാലത്തോളം നമ്മളായിരിക്കുന്ന അംഗ വിട്ടുണ്ടാകിടാ മകനെ എന്ന വണ്ണം സത്യം പറഞ്ഞു ശ്രീഭദ്രകാളി വഴി പോകുന്ന കാലം.
അപ്പോഴായിരിക്കുന്നു ഓമന കരിങ്കുട്ടി മകനെ പറഞ്ഞ നാച്ചേട്ടന്മാരെ നമുക്കായിരിക്കുന്ന അകത്തോട്ടിരിക്കുന്ന ഇട്ടിനാരായണി കുഞ്ഞോത്തല പെണ്ണ് പെങ്കിടാവിനൊന്ന് കാണണ്ടേ, അവളോട് കൂടിയുള്ള ഊണൂട്ടും മുതൽ വലിയ മെല്ലെ കൈവഴങ്ങണ്ടേ എന്ന വണ്ണം ഇവിടെ പറഞ്ഞു. ഓമന കരിങ്കുട്ടി മകന് 336 കുട്ടി കുട്ടി ചാത്തന്മാരെല്ലാവരും കൂടി അകത്തില്ല മകശാലയ്ക്ക് കടന്നു ചെല്ലുന്ന ഒരു നേരത്ത് ഇട്ടിനാരായണി കുഞ്ഞോത്തല പെണ്ണ് പെങ്കിടാവ് പേടിച്ചു ഭയപ്പെട്ടു. നാല് കെട്ട് നടത്തി നെട്ടോട്ടമോടുന്ന ഒരു നേരത്ത് അന്നാളിലായിരിക്കുന്ന വടക്കണഞ്ഞ മാമാങ്ക വേല പൂര പുതുമ കാണുവാൻ പോയ പട്ടിരി തമ്പുരാനായിരിക്കുന്ന കുഞ്ഞിലെ ഒരു കാട്ടുമടമല്ലേക്ക് കടന്നു ചെല്ലുമ്പോ കുതിരയുടെ കാള 6 മണിനാദമായിരിക്കുന്നു ഓമന കരിങ്കുട്ടി മകൻ കേൾക്കുമ്പോ എന്നാ ചേട്ടന്മാരെ ഓടാമെങ്കിൽ ഓടിക്കോടാ, ഒളിക്കാമെങ്കിൽ ഒളിച്ചോടാ, വടക്കണഞ്ഞ മാമാങ്ക വേല പൂര പുതുമ കാണുവാൻ പോയ പട്ടിരി തമ്പുരാന്റെ വരവുണ്ടടാ എന്ന വണ്ണം കൊണ്ട് വട പറയുന്ന ഒരു നേരത്ത് നാച്ചേട്ടന്മാരായിരിക്കുന്ന ഓരോ ദിക്ക് നോക്കി പൂക്കൊളിക്കുമ്പോ ഓമന കരിങ്കുട്ടി മകൻ ഓടുവാനും ഒളിക്കുവാൻ തരം കിട്ടാഞ്ഞു കണ്ട് ചാരിക പള്ളിവാതിലൊളി മറ പറ്റി ഓമന കരിങ്കുട്ടി മകൻ അങ്ങനെ ഒളിച്ചിരിക്കുന്ന കാലം. അപ്പോഴായിരിക്കുന്നു പട്ടേരി തമ്പുരാൻ വടക്കണഞ്ഞ മാമാങ്ക വേല പൂരപുതുമ കണ്ട് പട്ടേരി ചെല്ലുന്ന ഓരോ നേരത്ത് പടിതളത്തിലൂടെ വഴി ചെല്ലുമ്പോ 336 കുട്ടി കുട്ടി ചാത്തന്മാരെ കാണാനില്ല. ഈ കള്ളന്മാരൊക്കെ എവിടേക്ക് പോയേ എന്നവണ്ണം അറിയാതെ കണ്ട് പട്ടേരി തമ്പുരാൻ അകത്തില്ല മകശാലയ്ക്ക് കടന്നു ചെല്ലുമ്പോ ഇട്ടി നാരായണി കൊഞ്ഞോ തല പെണ്ണു പെങ്കിടാവ് കരഞ്ഞ് കരഞ്ഞ് കമരം പൊഴിയുന്നത് കാണുമ്പോ ചോദിച്ചു, എന്റെ പെണ്ണു പെങ്കിടാവ് എന്തിനെ കൊണ്ടാണ് ഏതിനെ കൊണ്ടാണ് കരഞ്ഞ് കരഞ്ഞ് കമരം പൊഴിയുന്ന കാര്യം എന്ത് എന്ന് ചോദിക്കുമ്പോ പെണ്ണ് പെങ്കിടാവ് നിരളി പറഞ്ഞു, നിങ്ങൾ പൂരം കണ്ട് നടന്നോട്ടാ, നിങ്ങളിപ്പോ വന്നില്ലായിരുന്നുവെങ്കിൽ 336 കുട്ടി കുട്ടി ചാത്തന്മാരെന്നെ തൊട്ട് തീണ്ടിയാ തൊട്ട് തീണ്ടി കുളം പിടിപ്പിച്ചാൻ എന്റെ തമ്പുരാനെ എന്താ വണ്ണം മരളി പറയുമ്പോ തിരുവാക്ഷര കോപങ്ങൾ പടജിന് ചിടമേ തിരിഞ്ഞ് വലമേ നോക്കുമ്പോ ചാരികപ്പള്ളി വാതിലിന്റെ ഒളിമറ പറ്റി ഓമന കരിങ്കുട്ടി മകൻ ഒളിച്ചിരിക്കുന്നത് കാണുമ്പോ ഓമന കരിങ്കുട്ടി മകൻ എങ്ങോട്ട് പിടിച്ചു? എന്റെ ഓമന കരിങ്കുട്ടി മകനോട് ചോദിച്ചു, ഞാൻ ആ ചേട്ടന്മാരെ എങ്ങേക്ക് വഴി പോയടാ മകനെ എന്ന വണ്ണം കൊണ്ട് ചോദിക്കും. എന്റെ ചേട്ടന്മാരും അനിയന്മാരും ഒക്കെ എങ്ങേക്ക് പോയെന്ന് എനിക്കറിയില്ല തമ്പുരാനെ എന്ന വണ്ണം കൊണ്ട് പട പറയുമ്പോ പട്ടിരി തമ്പുരാനായിരിക്കുന്ന ഓമന കരിങ്കുട്ടി മകനോട് വിരളി പറഞ്ഞെന്റെ ചേട്ടന്മാരും അനിയന്മാരും എങ്ങിക്കുന്ന കാലക്കരിമനെ കണ്ടറിഞ്ഞോടാ മകനെ എന്ന വണ്ണം കൊണ്ട് പട പറഞ്ഞ് പട്ടിരി തമ്പുരാനായിരിക്കുന്ന ഓമന കരിങ്കുട്ടി മകനെ പഴുതളത്തിലോടെ കൊണ്ട് ചെന്നു. അടിതൊട്ട് മുടിയോളം മുടി തൊട്ട് അടിയോളം ചൂടിക്കയറി കൊണ്ട് വരിച്ചു മുറുക്കിയിട്ട് തമ്പുരാനായിരിക്കുന്നു. ഒന്നല്ലോ ചെമ്പെടുപ്പിനാലെ കൊണ്ട് കൂട്ടുമ്പോ ചെമ്പെടുപ്പിന് മുകളിലായിരിക്കുന്നു അല്ലി ചരക്കിനാലെ കയറ്റി വെച്ചു. ചരക്കിലായിരിക്കുന്നു ഓമനാക്കരിക്കുട്ടി മകനെ കൊണ്ട് കിടത്തി. എതിരമിശായിരിക്കുന്നു ചരക്കിനാലെ കൊണ്ട് മൂടുമ്പോ അടിയിലായിരിക്കുന്നു വാഗനെല്ലി വരയ്ക്കപ്രാവിനെ ഉൾക്കാതിട്ട് ഹോമിക്കുന്നു. മുകളിലായിരിക്കുന്നു കാഞ്ഞിര അവരെ ഓമനാകരിക്കുട്ടി മകനെ ചുട്ടുകരിക്കുന്നു തമ്പുരാനേ എന്ന മണ്ണമുട്ട് പട പറഞ്ഞന്ന് വിളിച്ച പേരാണ് പുഞ്ചനെല്ലൂര് കാട്ടുമാടൻ കരിങ്കുട്ടിയെ കരിങ്കുട്ടി കരിങ്കുട്ടി തീക്കുട്ടി തീക്കുട്ടി എന്ന മകനെ പേര് വിളിച്ചു തമ്പുരാനേ.
വരിക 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 വാ എന്റെ വിഷ്ണുമായേ. എഴുന്നള്ളിട്ട് നല്ല കിളിയറ കേട്ട് വരിക പൊന്നുണ്ണി വിഷ്ണുമായേ. മായത്തിൽ ചെല്ലുമ്പോ മായ കുട്ടിയെന്ന് പേരല്ല മകനെ നിനക്ക്. മാരണത്തിൽ ചെല്ലുമ്പോ മാരണക്കുട്ടി എന്ന് പേരല്ല മകനെ നിനക്ക്.
മായത്തിൽ ചെല്ലുമ്പോ മായ കുട്ടിയെന്ന് പേരുണ്ട് മകനെ നിനക്ക്. മാരണത്തിൽ ചെല്ലുമ്പോ മാരണക്കുട്ടിയെന്ന് പേരല്ല മകനെ നിനക്ക്.
തുള്ളി കളിച്ചുറങ്ങും മായകൾ കാട്ടി രസിക്കും മായ വിഷ്ണു മകനെ. വട്ടമന്ദിരം നല്ല വട്ടക്കളത്തിലാട എഴുന്നള്ള് വിഷ്ണുമായേ.
എഴുന്നള്ളി വരിക വേണ്ടേ.
നല്ല രഞ്ഞാണം കെട്ടി നാൽപ്പേര് വിളിച്ചത് ചെറിയഴകാണ് നല്ല. ഇനി ഞങ്ങൾക്ക് ഓരോ ഏറ് വാഹനങ്ങള് കൽപ്പിച്ചു തരിക വേണേ.
നല്ലൊരു കെട്ടി നാൽപ്പേര് വിളിച്ചത് ചെറിയഴകാണ് നല്ല. ഇനി ഞങ്ങൾക്ക് ഓരോ വാഹനങ്ങള് കൽപ്പിച്ചു തരിക വേണ്ടേ.
നിങ്ങൾക്ക് വേണ്ടുന്ന ഏറ് വാഹനങ്ങള് എന്താ വേണ്ടടാ മകനെ? ആനകൾ വേണോ, കുതിരകൾ കിളികള്, അന്നം മയിലുകൾ വേണോ?
നിങ്ങൾക്ക് വേണ്ടുന്ന ഏഴു വാഹനങ്ങള് എന്താ വേണ്ടടാ മകനേ?
സ്വാമിയേ,
ആന വേണ്ട, കുതിരകള് കിളികള് അന്നം മയിലുകൾ വേണോ?
ആനകൾ വേണ്ട, കുതിരകൾ കിളികള്, അന്നം മയിലുകൾ വേണ്ട. വട്ടകൊമ്പഴകിയ ആരിയം ചെറുപോത്ത് വെള്ള കാളയെ വേണച്ചോ.
ആനകളെ വേണ്ട, കുതിരകളെ കിളികള് അന്നം മയിലുകൾ വേണ്ട.
പത്തോ കുറച്ചിട്ട് 900 ചെമ്പമുത്ത് മകനെ, 1001ഓളം വെള്ളക്കാളകളൊക്കെ നമ്മളെ കൊണ്ടടാ മകനെ.
പത്തുമേ കുറഞ്ഞിട്ട് 900-ഓളം ചെമ്പം മകനെ, 1001ഓളം വെള്ളക്കാളകളാണ് നമ്മൾ കൊണ്ടടാ മകനെ.
കുട്ടനാടെന്ന ആര്യ നിർവാണത്ത് തീറ്റുവാൻ കൊണ്ടുപോയടാ. അവിടെ ചെന്നാല് ആട്ടുവാൻ പിടിക്കുവാൻ കുറ്റമേ കുറവില്ലടാ. അച്ഛനോട് നിന്ന് യാത്രയും പറയുന്നു പൊന്നുണ്ണി വിഷ്ണുമാരേ. 336 ഓമനജാതന്മാര് എല്ലാരും വഴി പോരുന്നേ. കുട്ടനാടെന്ന ആര്യനിർവാണത്ത് കീഴറങ്ങി വഴി ചെല്ലുമ്പോ താനിര കണ്ടത്തില് പോത്തുങ്കാളകളൂടെ കിടപ്പിനെ കണ്ടുമായേ. ഇടം ഭാഗ്യ ചെല്ലുമ്പോ ഇടകൊമ്പ് കുലുക്കിട്ട് വെട്ടുവാ തുടങ്ങി പോത്ത്. വലം ഭാഗ്യ ചെല്ലുമ്പോ വലകൊമ്പ് കുലുക്കിട്ട് വെട്ടുവാ തുടങ്ങി പോത്ത്. പേടിച്ചു ഭയപ്പെട്ട് ഉയർന്ന.